ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവിക സുധിയുടെ ഫോട്ടോ എടുത്ത് കരഞ്ഞുകൊണ്ട് തന്നെ പറയുകയാണ്, എന്നെ ആരും മനസ്സിലാക്കാനില്ലല്ലോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് സുധിയേട്ടനും ദൈവത്തിനും മാത്രമാണ് അറിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാവും ഡോക്ടറുടെ ഫോൺ അങ്ങ് വരികയാണ്. എന്നിട്ട് ഡോക്ടർ ദേവികയെ സമാധാനിപ്പിക്കാൻ കേട്ടോ, നീ ടെൻഷൻ ആവണ്ട, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള നമ്മുടെ മനസാക്ഷിക്കും ദൈവത്തിനും അറിയാം, ബാക്കിയുള്ളവർ എന്താന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയാം, ഞാൻ കാരണം ഡോക്ടറുടെ സൽപ്പേര് ഇല്ലാതായില്ലേ എന്നങ്ങ് പറയുമ്പോൾ ഒരാൾ കാരണം ഒരാളുടെ സൽപ്പേര് പോവുകയൊന്നുമില്ല, എന്റെ സൽപ്പേര് എനിക്കറിയാം, അത് വേറുള്ളവരെ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവികയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. നമ്മളെ തളർത്താൻ നോക്കിയവരുടെ മുന്നിൽ നമുക്ക് ജയിച്ച് കാണിക്കണം, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്, ആരാണ് ഇതിന്റെ പുറകിലെന്നുള്ളതൊക്കെ പറയുമ്പോൾ ദേവിക ചോദിക്കുകയാണ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നീ കുറച്ച് ഊഹിച്ച് നോക്ക്, നിനക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്നങ്ങ് പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കണം കേട്ടോ. അപ്പോഴാവും സുധിയുടെ ഫോട്ടോ എടുത്ത് ദേവിക പറയുന്നത്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ വീട്ടിലുള്ള അമ്മയും അച്ഛനും എങ്കിലും വിശ്വസിക്കണേ എന്നുള്ള കരഞ്ഞുകൊണ്ട് തന്നെ പറയുമ്പോഴാവും അവിടേക്ക് അമ്മ, സുധിയുടെ അമ്മ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മോളെ എന്നങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയും, അമ്മ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ സുധിയേട്ടനെ മറന്ന് ഞാൻ ഇതുവരെയും ജീവിച്ചിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ നിരപരാധിയാണെന്ന് അമ്മയെങ്കിലും ഒന്ന് വിശ്വസിക്കുക എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മോളെ എന്നങ്ങ് പറഞ്ഞുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കാൻ, എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്ന് തന്നെയാണ് കേട്ടോ സുധിയുടെ അമ്മ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവികയോട് പറയുന്നത്. പിന്നീട് നിരഞ്ജൻ അക്ഷരയുടെ അച്ഛനോട് പറയണ, ആ കുട്ടിയുടെ അവസ്ഥയാണ് വല്ലാത്തൊരു സങ്കടമായത്, അത് ഒരു തെറ്റും ചെയ്യാതെയാണ് എല്ലാവരുടെയും മുന്നിൽ അപമാനിക്കപ്പെടേണ്ട അവസ്ഥ വന്നത് എന്നൊക്കെ പറയുമ്പോൾ, ആ നിങ്ങൾക്ക് ഇപ്പോഴും അവളുടെ കാര്യത്തിലാണല്ലേ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അക്ഷര അങ്ങ് കലി തുള്ളി വരികയാണ് കേട്ടോ. അപ്പോൾ അക്ഷര നീ കുറച്ചുകൂടി നല്ലപോലെ സംസാരിക്കണം എന്നങ്ങ് പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് മാന്യതയാണ് എന്നിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, ഇനി അടുത്തത് നാളെ എന്തെല്ലാമാണ് പ്രചരിക്കാൻ പോകുന്നത് ആർക്കറിയാം, നിങ്ങൾ അവളും തമ്മിലുള്ള അഴിഞ്ഞാട്ടവും എല്ലാം കണ്ട് ഞാനല്ലേ എന്റെ മനസ്സല്ലേ നോവുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അക്ഷര അങ്ങ് കുറ്റപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അക്ഷരയുടെ അച്ഛൻ പറയണ, അക്ഷരെ നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടോ, ഇതിൽ ആരൊക്കെയുടെ കൈകളുണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് ആരോ ചതിച്ചതാണെന്നും എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറ. ആ ഇനിയിപ്പോൾ ചതിച്ചതാണെന്നൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇവർ രണ്ടുപേരും ചെയ്തു കൂട്ടുന്നതൊന്നും അച്ഛൻ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് മോശമായി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ ഡോക്ടർ പറ, നീ ഇനി ഒരു അക്ഷരം മിണ്ടി പോവരുത് എന്നങ്ങ് പറ. ഞാൻ മിണ്ടുന്നതല്ലേ നിങ്ങൾക്ക് തടയാൻ കഴിയുകയുള്ളൂ, ജനങ്ങൾ ഇനി എന്തെല്ലാമാണാവോ പറഞ്ഞ് പരത്താൻ പോകുന്നത്, ഇനി സോഷ്യൽ മീഡിയയിൽ വേറെ വല്ല വേഷത്തിലും നിങ്ങളെ രണ്ടുപേരെയും കാണേണ്ട ഗതി പോലും എനിക്ക് വരുമോ എന്നങ്ങ് പറയുമ്പോൾ ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ ഡോക്ടർ ചൂടായിട്ട് തന്നെ അക്ഷരയോട് പറയാണ്, നീ ഇനി ഒരക്ഷരം മിണ്ടി പോവരുത് എന്നങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയോണ്ട് തന്നെ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ അക്ഷര ദേഷ്യം പിടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം ഹോസ്പിറ്റലിൽ വിളിച്ച് പറയാണ്. അപ്പോൾ അത് കേട്ടും കൊണ്ടാവും അക്ഷരയുടെ അച്ഛനും സ്വാമിയും കൂടി വരികയാണ്. എന്നിട്ട് എന്തിനാണ് ഡോക്ടറെ ഈ ഹോസ്പിറ്റലിൽ പോവാതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ദിവസം ഒരു ലീവ് പോലെ വേണമെന്നും എൻ്റെ മനസാക്ഷിയിൽ ഒരു ചങ്ങലയിട്ടതുപോലെയാണ് തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എല്ലാവരെയും ഒന്ന് ഫേസ് ചെയ്യാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും എന്തോ ഒരു മടി എന്നൊക്കെ പറയുമ്പോൾ എന്തിന് നീ ആളുകളെ പേടിക്കണം, എന്തിന് നീ നിന്റെ മനസ്സിനെ ചങ്ങലക്കിടണം, നീയും ദേവികയും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ജനങ്ങളുടെ വായ മൂടിക്കെട്ടാൻ ആർക്കും കഴിയില്ല. പക്ഷേ നീ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിന്നാൽ അവർ വിചാരിക്കും ഇയാളൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട. നീ ധൈര്യമായിട്ട് എല്ലാവരെയും ഫേസ് ചെയ്ത് തൻ്റെ അടുത്തോടു കൂടി തന്നെ നീയും ദേവികയും ഇനിയും പുറത്തേക്ക് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ്. ഈ സമയത്ത് ദേവിക ഉറങ്ങാൻ വേണ്ടി പോവാവും. അപ്പോൾ ആ സമയത്ത് ബെഡ്ഷീറ്റൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ദേവികയുടെ കതക് അങ്ങ് പതിയെ തുറക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയെ ഒരു ദുഷിച്ച മനസ്സോടുകൂടി തന്നെ ശരത്ത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയുടെ അടുത്തേക്കാൻ ചെന്നിട്ട് പറയണേ, ദേവികയുടെ ഉറങ്ങാൻ പോവുകയാണോ അതോ ഉറങ്ങുകയാണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഉറങ്ങുകയാണെങ്കിൽ ഞാനിങ്ങനെ നിൽക്കില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. ദേവികേടത്തി ഇങ്ങനെ ചൂടാവില്ലേ, ദേവികേടത്തിയുടെ മാനസികാവസ്ഥ എനിക്കറിയാം. ദേവിക ചോദിക്കുകയാണ്, അല്ല എന്തിനാടാ നീ എൻ്റെ റൂമിലേക്ക് വന്നത്, നിന്നോട് ആര് പറഞ്ഞടാ എൻ്റെ റൂമിലേക്ക് വരാൻ, ഇറങ്ങിപ്പോടാ എന്നങ്ങ് പറഞ്ഞ് ചൂടാകുമ്പോൾ ഞാൻ പോവുക തന്നെയാണ്. പക്ഷേ ദേവികേടത്തിയോട് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനാണ് വന്നത്. അടുത്ത ആഴ്ച എൻ്റെയും നിത്യയുടെയും കല്യാണ നിശ്ചയമാണ്. അത് ദേവികേടത്തി മുടക്കാൻ വേണ്ടി നോക്കിയില്ലേ, എന്നിട്ട് എന്തു പറ്റി, അത് മുടങ്ങിയോ? ഇല്ലല്ലോ. അതുപോലെ ശരത്ത് എന്ത് വിചാരിച്ചാലും അത് ശരത്ത് നടത്തിയെടുക്കും. അത് നിന്നെയും അങ്ങനെ തന്നെയാണ്. ഞാൻ നിത്യയെ കല്യാണം കഴിക്കുകയും ഈ വീട്ടിൽ രാജാവിനെ പോലെ ജീവിക്കുകയും നീ എൻ്റെ രണ്ടാമത്തെ ഭാര്യയായി ഞാൻ നിന്നെ വാഴിക്കുകയും ചെയ്യുമെന്നങ്ങ് പറയും. അതൊക്കെ നിൻ്റെ വ്യാമോഹം മാത്രമാണ്, എൻ്റെ വ്യാമോഹമാണോ എന്നുള്ളത് നമുക്ക് കാണാം എന്നങ്ങ് പറയുമ്പോൾ ഒന്നും കാണാനില്ല, നിൻ്റെ നിശ്ചയം നടക്കാൻ പോകുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ അത് നീ തീരുമാനിച്ചാൽ മതിയോ, ഞാൻ എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ശരത്ത് നടത്തിയെടുക്കും. നിൻ്റെ ജീവിതം തന്നെ കണ്ടില്ലേ, നിന്നെയും നിന്നെ ആ ഡോക്ടറെ ഞാൻ തന്നെയാണ് എല്ലാ ജനങ്ങളുടെയും മുന്നിൽ വെച്ച് മീഡിയക്കാരുടെ മുന്നിൽ വെച്ചും അപമാനിച്ചത്. അതിനൊക്കെ ഈ ശരത്തിന് കഴിയുമെങ്കിൽ ഇതിനും ഈ ശരത്തിന് കഴിയും. ശരത്തിനോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോളണം എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ഇതിൻ്റെയൊക്കെ പിറകിൽ ശരത്ത് തന്നെയാണെന്നുള്ളത് ദേവികയുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ദേവിക തന്നെ ആകെ അങ്ങ് ഷോക്കാവണം കേട്ടോ. അപ്പോൾ ആ കുട്ടികൾ എല്ലാവരും ഇവൻ്റെ ആളുകളാണെന്നുള്ള കാര്യം ദേവികയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ എടാ ചതിയ, നീ ഇതിൻ്റെ പുറകിലെന്ന് ദേവിക ചോദിക്കുമ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ പറയണേ, ഞാൻ തന്നെയാണ്, ഈ ശരത്ത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ നിത്യയുടെ നിശ്ചയമായി നിത്യയും ഞാനും തമ്മിലുള്ള നിശ്ചയം നടന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ദേവികയെ വെല്ലുവിളിച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. പിന്നീട് ശരത്ത് അക്ഷരയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. എന്തായി മാഡം, ഞാൻ പറഞ്ഞ കാര്യം ഞാൻ ഭംഗിയായിട്ട് തന്നെ ചെയ്തു, അതുകൊണ്ട് മാഡം ഇനി എന്ത് കാര്യം എന്നോട് പറഞ്ഞോളൂ, ഞാനത് കറക്റ്റായിട്ട് കൃത്യമായിട്ട് തന്നെ മാഡത്തിന് ഞാൻ ചെയ്തു തന്നിരിക്കും, അതിനുള്ള പ്രതിഫലം മാത്രം എനിക്ക് തന്നാൽ മതി എന്നൊക്കെ പറയട്ടോ.
അപ്പോൾ ശരത്തിനോട് പറയണേ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ഞാൻ വഴിയെ നിനക്ക് ഫോൺ വിളിച്ച് പറഞ്ഞോളാം, നിന്നോട് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോഴാവും അക്ഷരയുടെ അച്ഛൻ നേരെ മുന്നിൽ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അക്ഷരയാണ് ഇതിൻ്റെ പുറകിലെന്നുള്ളത് അക്ഷരയുടെ അച്ഛന് മനസ്സിലാവുകയാണ്. എന്നിട്ട് നീ തന്നെയാണ് എന്നുള്ളത് എനിക്കൊരു ചെറിയ സംശയമുണ്ടായിരുന്നു, ഇപ്പോൾ അത് ക്ലിയറായി എന്നങ്ങ് പറഞ്ഞിട്ട് ഇത്രയ്ക്കധികം നീ വേണ്ടിയിരുന്നില്ല എന്നും പറഞ്ഞിട്ട് അക്ഷരയുടെ കവിളങ്ങ് അടിച്ചു പൊട്ടിക്കുകയാണ് കേട്ടോ. ഈ അടി ഞാൻ നിനക്ക് നേരത്തെ തരേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള സമയമായത്. എന്നാലും നിന്റെ മനസ്സ് ഇത്ര ദുഷിച്ചതാണെന്ന് കരുതിയില്ല എന്നങ്ങ് പറയുമ്പോഴാവും അവിടേക്ക് ഡോക്ടർ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, നീ എന്നെ എന്ത് വേണമെങ്കിൽ പറയുകയും ചെയ്യുകയും ചെയ്തോ, പക്ഷേ ആ പാവം പിടിച്ച ആ ദേവികയുടെ മാനത്തിനെയാണ് നീ ഇപ്പോൾ ആളുകളുടെ മുന്നിൽ അപമാനിച്ചത്. ആ കുട്ടി നിന്നോട് എന്ത് തെറ്റ് ചെയ്തു എന്നങ്ങ് പറയുമ്പോൾ അക്ഷര ദേഷ്യം പിടിച്ചിട്ട് പറയും, എന്നെ അടിച്ചോണ്ടൊന്നും ഒരു കാര്യവുമില്ല, നിന്നെയും നിങ്ങളെയും അവളെയും എവിടെയെല്ലാം വെച്ച് എനിക്ക് അപമാനിക്കാൻ കഴിയുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും, ഇനിയും ഞാൻ ചെയ്യും, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കരുതിയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ അക്ഷര അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർക്ക് അത് നല്ല സങ്കടമാവാണ്. അപ്പോൾ അക്ഷരയുടെ അച്ഛനും ഇവളെന്താ ഇങ്ങനെ ആയത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പച്ചി വന്നിട്ടും പറയുന്നുണ്ട്, എന്തിനാ അവളെ ഇപ്പോൾ അടിച്ചത്, അവളേത് എന്ത് തെറ്റ് ചെയ്തു, നീ ഒരക്ഷരം മിണ്ടി പോവരുത്, നിൻ്റെ സ്വഭാവം എൻ്റെ മോളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, നിൻ്റെ ഗുണവധികാരമൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കാനോ നിൽക്കണ്ട എന്നങ്ങ് പറഞ്ഞിട്ട് അപ്പച്ചിക്കും നല്ല മറുപടി തന്നെ അക്ഷരയുടെ അച്ഛനങ്ങ് കൊടുക്കാണ്ട്. അങ്ങനെ അക്ഷരയുടെ അപ്പച്ചിയും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് ശരത്ത് നിത്യയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നിത്യ എനിക്ക് നല്ല ടെൻഷനുണ്ട്, നിൻ്റെ ദേവികേടത്തി നമ്മുടെ നിശ്ചയം നടത്തിക്കില്ല എന്നാണ് പറയുന്നത്, ഞാനത് മുടക്കിയിരിക്കും എന്നൊക്കെ പറയുന്നത്. എന്തിനങ്ങനെ ചെയ്യണം ദേവികേടത്തി, എന്താ അവർ ചെറുപ്രായത്തിൽ തന്നെ വിധവയായതല്ലേ, അതുകൊണ്ട് നിനക്ക് സുഖമുള്ള ജീവിതം കിട്ടരുത് എന്ന് കരുതിയിട്ടാവും, അല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാവണാവോ അവരിങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ എന്തിന് ദേവികേടത്തി അങ്ങനെയൊക്കെ ചിന്തിക്കണം, ഞങ്ങൾക്ക് എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ചില സ്ത്രീകൾ പുരുഷന്മാരുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ വിഷപ്പാമ്പുകളായിരിക്കുമെന്ന്, അപ്പോൾ അവരുടെ ജീവന് ആയുസ്സും ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ എൻ്റെ മുത്തശ്ശി പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് എൻ്റെ സുധിയേട്ടൻ്റെ ജീവിതം എടുത്തത് തന്നെ എൻ്റെ ഈ ദേവികേടത്തി തന്നെയാണ്. അതുകൊണ്ട് അവർ എന്ത് തന്നെ കാണിച്ചാലും എൻ്റെ നിശ്ചയം മുടക്കില്ല, എനിക്ക് എൻ്റെ ശരത്തേട്ടനെ മരണം വരെയും എനിക്ക് വേണം, അതുകൊണ്ട് അവരുടെ ഒരു കളിയും ഇനി നടക്കില്ല. അവർ എന്ത് തന്നെ കൊടുന്ന് ബോധ്യപ്പെടുത്തിയാലും ഞാൻ ശരത്തേട്ടനെ അവിശ്വസിക്കുകയുമല്ല, എൻ്റെ ശരത്തേട്ടനെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശരത്തിന് അങ്ങ് സന്തോഷമാവാണ്. അപ്പോൾ ദേവിക ഇനി എന്ത് തന്നെ തെളിവ് കൊടുന്ന് നിരത്തിയാലും ഇനി എന്നെ നിത്യ അവിശ്വസിക്കില്ല എന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി ശരത്ത് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നിശ്ചയം പറഞ്ഞ ദിവസം തന്നെ മംഗളകരമായി നടക്കും, അതിന് ശരത്തേട്ടൻ ഒരു പേടിയും വിചാരിക്കേണ്ട, അതല്ല അവരെൻ്റെ നിശ്ചയം മുടക്കാൻ വേണ്ടി നിന്ന അവർ സുധിയേട്ടൻ്റെ ഫോട്ടോയും എടുത്ത് ഈ പടി അങ്ങ് ഇറങ്ങേണ്ടി വരും, ഇല്ലെങ്കിൽ ഈ നിത്യ പടി ഇറക്കിപ്പിക്കും അവരെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്കുക കേട്ടോ. അപ്പോൾ അത് ശരത്തിന് കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവാണ്. ഇവളൊരു പുലി തന്നെയാണ്, ഇവളെ ഒന്ന് എരിപിരി കയറ്റിയാൽ ദേവികയെ വരച്ച വരയിൽ നിർത്താൻ ഇവൾ തന്നെ ധാരാളമാണ് എന്നൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശരത് നിത്യയുമായിട്ടുള്ള നിശ്ചയം ദേവിക പോലീസിനെ വിളിച്ച് അറിയിച്ച ശേഷം ആ ഒരു നിശ്ചയം മുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് വന്ന് ശരത്തിനെയും ശരത്തിൻ്റെ അമ്മയെയും അനിയത്തിയെയും അച്ഛനെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് ശരത്ത് വ്യാജമായിട്ട് കൊണ്ടുവന്ന അമ്മയും അച്ഛനും അനിയത്തിയുമായിരിക്കും കേട്ടോ. ശരത്തിന് അച്ഛനോ അമ്മയോ അനിയത്തിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ശരത്ത് ഒരു അനാഥനും ഒരു ക്രിമിനലും തന്നെയായിരിക്കും. അങ്ങനെ പോലീസുകാർ വന്ന് ശരത്തിനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ നിത്യ പൊട്ടി കരയുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.